സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരാണുള്ളത്. പുത്തമ്പല്ലി കരയോഗ മന്ദിരം, അതിൻ്റെ നേരെ മുമ്പിലാണ് ഈ സ്ഥലം വരുന്നത്. പത്ത് സെന്റ് സ്ഥലം, ഒരു മൂന്ന് സൈഡ് മതിൽ വരുന്നുണ്ട്. ഒരു സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാട്ടാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പോൾ ടാർ റോഡ് ഫ്രണ്ടേജ്, അടുത്ത് നിറച്ച് വീടുകൾ, എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിന് ഓണർ ചോദിക്കുന്ന വിലയും കാര്യങ്ങളും വഴിയും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഓക്കെ,
ഇന്നുള്ളത് ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും ഒരു കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പത്ത് സെന്റ് സ്ഥലം, നിറച്ച് വീടുകളുടെ ഇടയിൽ ടാർ റോഡ് ഫ്രണ്ടേജ്, ലൊക്കേഷൻ വഴിയും കാര്യങ്ങളും എല്ലാ ബോർഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും ഒരു കിലോമീറ്റർ, മമ്മിയൂർ സെൻറ്ററിൽ നിന്നും ഒരു കിലോമീറ്റർ. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം. വഴി കാര്യങ്ങൾ ബോർഡുകളെല്ലാം നോക്കുക. വരുന്ന ആളുകൾ കറക്റ്റായിട്ട് വഴി കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന് ഓണർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഏരിയയും കൂടിയാണ്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം, വീടുകളും വില്ലാസും നമ്മുടെ പക്കൽ കൊടുക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലങ്ങൾ വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ള ആളുകളിലേക്ക് എത്തും, വേണ്ട ആൾ സ്ഥലങ്ങൾ വേണ്ട ആളുകളിലേക്കും എത്തും. അപ്പോൾ ഓണറുടെ നമ്പർ ഞാൻ ഇതിൻ്റെ മേലെ ക്യാപ്ഷൻ ലെറ്ററിൽ കൊടുക്കുന്നതാണ്. ഓണറെ വിളിക്കേണ്ട ആളുകൾ നേരിട്ട് ഓണറെ വിളിക്കാവുന്നതാണ്. അപ്പോൾ വില ഒന്നുകൂടി പറയുന്നു, ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും ഒരു കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. മമ്മിയൂർ സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്കും ഒരു കിലോമീറ്ററാണ് വരുന്നത്. അടുത്ത് കോളേജ്, സ്കൂൾ, എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയ. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എൻ്റെ നമ്പർ, ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ വിളിച്ചോളൂ. ഇതാണ് ബോർഡ് കാര്യങ്ങൾ. എ കെ ജി നഗർ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ബോർഡ് എന്ന് പറഞ്ഞാൽ നോക്കി വരിക. ഇതാണ് ഈ വഴി വരുന്നത്. ഈ വഴി വന്നാൽ ആരെടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരുന്നതായിരിക്കും.